Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബിജെപിയോടും ജനങ്ങൾക്കുള്ള ഭയം ഇല്ലാതായെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. ബിജെപിക്ക് ഇത് മനസ്സിലാക്കാനോ സഹിക്കാനോ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും നിലനിൽക്കുന്ന നിർഭയത്വത്തിന്റെ പ്രതീകമായ അഭയമുദ്രയെ മുൻനിർത്തിയാണ് താൻ ആദ്യത്തെ പാർലമെന്റ് പ്രസംഗം നടത്തിയതെന്ന് rahul gandhi പറഞ്ഞു. ടെക്സസിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. ബിജെപിയോടുള്ള ഭയം ഇല്ലാതായി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് ബിജെപിയോടും പ്രധാനമന്ത്രിയോടുള്ള ഭയം ഇല്ലാതായത് ജനങ്ങൾ കണ്ടു. ഇത് വലിയ നേട്ടമാണ്. രാഹുൽ ഗാന്ധിയുടേതോ കോൺഗ്രസ് പാർട്ടിയുടേതോ നേട്ടമല്ല ഇത്. ജനാധിപത്യം സാക്ഷാത്കരിച്ച ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമാണിതെന്നും രാഹുൽ പറഞ്ഞു. ആർഎസ്എസിന്റെ ആശയത്തിൽ ഇന്ത്യ എന്നത് ഒറ്റ ആശയമാണെന്നും എന്നാൽ കോൺഗ്രസിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ആശയങ്ങളുടെ ബഹുസ്വരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രം, പാരമ്പര്യം, മതം, ഭാഷ, ജാതി എന്നിവയ്ക്ക് അതീതമായി എല്ലാവർക്കും അവസരങ്ങൾ നൽകണമെന്നും സ്വപ്നങ്ങൾ കാണാൻ അനുവദിക്കണമെന്നും ജനങ്ങൾ വിശ്വസിക്കുന്നുവെന്നും rahul gandhi പറഞ്ഞു. താൻ പറയുന്ന ഓരോ വാക്കുകളും ഭരണഘടനയിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഭരണഘടനയ്ക്ക് ഊന്നൽ നൽകിയെന്നും ഈ ആശയം ജനങ്ങൾക്ക് മനസ്സിലായെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.